ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും. മഴയത്തുള്ളൊരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. ഗാർഡനിൽ ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങാനോ ഇവരെയൊക്കെ ഒന്ന് പരിപാലിക്കാനോ ഒന്നിനും പറ്റാത്തൊരു ടൈമാണ്. അപ്പോൾ ഞാൻ മഴ പെയ്തും കൊണ്ട് നിൽക്കുമ്പോൾ ഒരു വീഡിയോ എടുത്താണ്. ഈ പ്ലാന്റ് കണ്ടോ, ഫിലോഡെൻഡ്രൻ എന്ന പ്ലാന്റാണ്. ഇതിപ്പോൾ ഇങ്ങനെ തട്ട് തട്ടായിട്ടൊരു കുന്ന് പോലെ ആയിട്ടുണ്ടായിട്ടുണ്ട് ഇവിടെ. നല്ല ഭംഗിയായി ഇങ്ങനെ നല്ലതാണ് കാണാനായിട്ട്. ചെടികൾ കുറേയൊക്കെ മഴയൊക്കെ ആയപ്പോൾ ഉഷാറായതുമുണ്ട്, എന്നാൽ ചില ചെടികളൊക്കെ നാശമായതുണ്ട്. അപ്പോൾ ഒന്നിനും ഇപ്പോൾ ഒന്നും ചെയ്യാനൊന്നും മുറ്റത്തോട്ട് ഇറങ്ങാനേ പറ്റാത്തൊരു സമയമായതുകൊണ്ടാണ്. ഇതോ കണ്ടോ, അത്ര എളുപ്പം പിന്നെ മഴയൊക്കെ പെയ്തപ്പോൾ അതിൻ്റെ ഇതളൊക്കെ കൊഴിഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ ഈ പ്ലാന്റിന് പറ്റ അങ്ങോട്ട് വീണ് പോയിട്ടുണ്ട്, മഴ ഇലയൊക്കെ ഇതായി. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാണ്. പുതിയ രണ്ട് കുഞ്ഞു തൈകൾ ഇതിനുണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കട്ട് ചെയ്ത് കൊടുത്ത് പുതിയ ഉണ്ടായി വരും ചെയ്യും. അടുത്ത വീഡിയോ ഞാൻ ഈ ടൈമിൽ നമുക്ക് കഴിക്കാനൊക്കെ ഇഷ്ടമുണ്ടാവണ നെയ്യപ്പവും ചിക്കൻ കറിയും ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഈ അന്നത്തെ ഞാൻ ന്യൂ ഗാർഡൻ ഉണ്ടാക്കിയ അതാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഈ പുതിയൊരു പ്ലാന്റ് ഉണ്ടോ, ഇത് 3 വെറൈറ്റീസ്, ഒരു കലേഡിയം പ്ലാന്റിൻ്റെ 3 വെറൈറ്റീസ്. കുറേ മുന്നേ ഞാനവിടെ ഈ ന്യൂ ഗാർഡനൊക്കെ ചെയ്യണതിന് മുന്നേ അവിടെ വെച്ചതായിരുന്നു. പിന്നെ അതൊക്കെ പോയി. ഇപ്പോൾ മഴയൊക്കെ പെയ്തപ്പോൾ അതാ മൂന്നും ഒരു സ്ഥലത്തുണ്ടായി വന്നതാണ് കേട്ടോ. പിന്നെ ഇവരൊക്കെ ഞാൻ ഓരോ തയ്യാക്കി വെച്ചു കൊടുത്തിരുന്നു ന്യൂ ഗാർഡൻ ഉണ്ടാക്കിയപ്പം. ഇപ്പം അതൊക്കെ അവിടെ നിറഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ ഇവരൊക്കെ അതാ വെട്ടാൻ ആയിട്ടുണ്ട്, ആകെ ഡിസോർഡറായി പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാം മുഴുവനായിട്ട് കാണൂ കേട്ടോ. ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഞാൻ എൻ്റെ ഗാർഡനിൽ കുറച്ച് ഭാഗങ്ങളാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്.
Okay, thank you.